ഹലോ ഗൈസ്, ഇന്ന് എനിക്ക് ബോറടിച്ചപ്പോൾ മുട്ടനെ റബ്ബറാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ടേന്റെ പേരായിട്ട് ഞങ്ങൾ വിചാരിച്ചത് CS ആണ്. അപ്പോൾ ഇതിനെ റബ്ബറാക്കാനായിട്ട് ഞങ്ങൾ വിനീഗറിൽ മുക്കി വെച്ചു. അപ്പോൾ ഇത് 24 മണിക്കൂർ ഞങ്ങൾ ഒരു വീഡിയോയിൽ കണ്ടപ്പോൾ 24 മണിക്കൂർ മുട്ട വിനീഗറിന്റെ ഉള്ളിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ അത് റബ്ബറാവുന്നതാണ്. ഇനി ഇവൻ ഇതിനെക്കുറിച്ചുള്ള സയന്റിഫിക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പറയടാ സയന്റിസ്റ്റ്.
വിനിഗറിൽ മുട്ടയിടുമ്പോൾ ആ 48 മണിക്കൂർ കഴിഞ്ഞിട്ട് അത് റബ്ബറാവുന്നുള്ള മിത്ത് ബസ്റ്റ് ആകുമോ? സയന്റിഫിക്കലി.
മുട്ടയുടെ ഷെല്ലാണെങ്കിൽ കാൽഷ്യമാണ്, വിനീഗർ ആണെങ്കിൽ അസറ്റിക് ആസിഡാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇതിലേക്ക് മുക്കുമ്പോൾ ഈ ഷെല്ലാണെങ്കിൽ അലിഞ്ഞു പോകും. അങ്ങനെ ഇത് റബ്ബറൈസ്ഡ് ചെയ്യും. ഇത് ഞങ്ങൾ പ്രൂവ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. 48 മണിക്കൂറാണ് നമ്മുടെ ഇത് റബ്ബറൈസ്ഡ് ആവാൻ ഉള്ള സമയം.
ഓക്കെ ഗൈസ്, ഇപ്പോൾ 48 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ മുട്ട എടുക്കുകയാണ്. ഓക്കെ, മുട്ട വളരെ സ്ക്വിഷി സ്ക്വിഷി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചില ഭാഗങ്ങൾ ഷെൽ കംപ്ലീറ്റ്ലി പോയിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ഇവിടെയൊക്കെ ഓട്ടകൾ പോലെ ഈ എംബ്രിയോ കാണാൻ നമുക്ക് പറ്റും. ഈ ഷെല്ലാണെങ്കിൽ ഇപ്പോൾ വളരെ സോഫ്റ്റും റബ്ബറൈസ്ഡ് പോലെയൊക്കെ തന്നെ. കണ്ടോ, ഇത് ബൗൺസ് ആകും പോലും ചെയ്യും. ബൗൺസ് ആവും പറ്റും. അത്ര ബൗൺസ് ആവില്ല, എന്നാലും ബൗൺസ് ആവും ഇത്തിരി. ഇത് കംപ്ലീറ്റ്ലി ആയോ എന്ന് ചോദിച്ചാൽ അത് ആയിട്ടില്ല എന്ന് നമുക്ക് പറയാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇനി നമ്മൾ കൂടുതലും നേരം ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് യെസ്, ഇത് റബ്ബറാവും എന്നാണ്. അപ്പോൾ യെസ്, എനിക്ക് തോന്നുന്നു മുട്ട വിനീഗറിൽ കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ അത് റബ്ബറൈസ്ഡ് ആവുന്നു. അപ്പോൾ യെസ്, ഇത് സത്യമാണ്.